ഇന്നത്തെ ചിന്താവിഷയം വചനകേൾവി. അന്ന് ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതികളാണെന്ന് അവകാശപ്പെട്ടവർ തന്നെയാണ് ന്യായപ്രമാണം അറിയാത്തവർ ശപിക്കപ്പെട്ടവർ. ആ മനുഷ്യൻ യേശു പാപിയാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പാപികളായ ചുങ്കക്കാരെ പോലെയല്ല ജീവിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് സ്വയം നീതീകരിച്ചതും മറ്റുള്ളവരെ കുറ്റം വിധിച്ചതും. എന്നാൽ നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന യേശുവിൻ്റെ വാക്കുകൾ അവരിൽ പാപബോധമുണർത്തി. സ്നേഹിത, ഒരുപാട് ആത്മീയ സന്ദേശങ്ങൾ കേൾക്കുന്നവരും കേട്ടുകൊണ്ടിരിക്കുന്നവരുമാണ് നമ്മൾ. എന്നാൽ അതിൽ എത്ര സന്ദേശങ്ങൾ നമ്മിൽ പാപബോധം ഉണർത്തുന്നുണ്ടെന്ന് സ്വയം പരിശോധിച്ചറിയേണ്ടത് നമ്മുടെ കടമയാണ്. എന്തെന്നാൽ നമുക്ക് പാപമില്ലെന്ന് നാം പറയുകയാണെങ്കിൽ അത് ആത്മവഞ്ചനയാകുമെന്ന് വചനം പറയുന്നുണ്ടല്ലോ. ആകയാൽ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമുക്ക് ബോധം വരുത്താത്ത സന്ദേശങ്ങൾ ഇനി നമുക്ക് കേൾക്കാതിരിക്കാം. അതേ, ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിക്കുന്ന സന്ദേശങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വിശുദ്ധരാകണമെന്ന ആഗ്രഹം നമ്മിൽ ജനിപ്പിക്കാനാവൂ. എല്ലാവരോടും സമാധാനം ആചരിച്ചു ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പിൻ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. എബ്രായർ പന്ത്രണ്ടിന്റെ പതിനാല്.